എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് പൊതുവിൽ അവരുടെ സമയപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ 2023 ജനുവരി മാസം മുതൽക്ക് ശനി ഇവരുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. 2024 മെയ് മാസം 1-ാം തീയതി മുതൽക്ക് വ്യാഴം ഇവരുടെ ധനസ്ഥാനവും രണ്ടാം രാശിയുമായുള്ള ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. 12 രാശികളിൽ ഏറ്റവും അനുകൂലതയുള്ള ഒരു രാശിയാണിപ്പോൾ മേടം. എന്നാൽ 2024 മെയ് മാസത്തിന് പിറകിലേക്ക് ഒരു 3-4 വർഷങ്ങൾ ഇവരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുള്ള കാരണം ഇവർക്ക് കണ്ടകശനിയും 2023 വരെ കണ്ടകശനിയും അതിനെ തുടർന്ന് 12-ലും ജന്മത്തിലും വ്യാഴം സഞ്ചരിക്കുന്ന കാലവുമായിരുന്നു. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഇവർക്ക് 2024 മെയ് മാസത്തിന് ശേഷം ഒരു നല്ല സമയം ആരംഭിക്കുന്നത്. നിലവിലവർക്ക് ധനസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ലാഭസ്ഥാനത്ത് ശനിയുടെ സ്ഥിതിയും ആറാം രാശിയിലെ കേതുവിൻ്റെ സ്ഥിതിയും അങ്ങനെ ഒരു മികച്ച ഗ്രഹനില ആണ് ഇവർക്ക് നടന്നു വരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 2024 ഒക്ടോബർ, നവംബർ, ഡിസംബർ സമയത്തൊക്കെ ജനുവരിയിലുമൊക്കെ അല്പം അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. തടസ്സങ്ങൾക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പതിയാവുന്നതിനും സാധ്യതയുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി, അവർക്ക് വക്രഗതിയിലുള്ള വ്യാഴത്തിന് ആ ഒരു ധനസ്ഥാനത്തെ ഫലം ചെയ്യില്ല. അതിന് മുൻപത്തെ രാശിയായിട്ടുള്ള ജന്മരാശിയുടെ ഫലമാണ് ചെയ്യുന്നത്. എന്നതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ജൂലൈ മുതൽക്ക് ശനിയും വക്രത്തിൽ വന്നിരുന്നു കുറച്ച് മാസങ്ങൾ. അപ്പോൾ അതും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട്. ഒരു ജൂലൈ മുതൽക്ക് ജൂലൈ മാസത്തോടൊക്കെ ജോലിയിൽ സമ്മർദ്ദം, അതുപോലെ തന്നെ എല്ലാ രംഗത്തും കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടുക. എന്നാൽ ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ വ്യാഴം വക്രഗതിയെ വെടിഞ്ഞ് നേർഗതിയിലായത് അവർക്ക് വളരെയധികം അനുകൂലതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് സഹായിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ കഴിഞ്ഞ നവംബർ 15-ന് ശനിയും വക്രഗതി ഒഴിഞ്ഞു. പക്ഷേ ശനി വക്രഗതി ഒഴിയുമ്പോൾ വ്യാഴം വക്രത്തിലേക്ക് പോയതുകൊണ്ട് അവർക്ക് അത്ര അനുഭവവേദ്യമായി കാണില്ല. വ്യാഴത്തിൻ്റെ വക്രഗതി അവസാനിച്ച ഫെബ്രുവരി 4-ാം തീയതി മുതൽക്ക് അവർക്ക് വീണ്ടും അനുകൂല ഗ്രഹസ്ഥിതി. ഫെബ്രുവരിയിൽ അവർക്ക് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിലായ ഒരു മാസമായിരുന്നു. എന്നാൽ അതിനെ തുടർന്ന് വരുന്ന മാർച്ച് മാസം വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു മാസമാണ്. ഈ മാസത്തിൽ ശനിമാറ്റം സംഭവിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ ആരംഭകാലമാണ്. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഉള്ളതുകൊണ്ട് ഇവർക്ക് ഈ വർഷം രണ്ടാം പകുതിയിൽ മാത്രമേ കുറച്ച് ദോഷഫലങ്ങൾ അനുഭവപ്പെടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഈ ഏഴര ശനി ആരംഭിക്കാനിരിക്കുന്ന ഈ ഒരു മാസത്തിൽ എല്ലാ ഗ്രഹനിലയും എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
മേടം രാശിക്കാരെ പറ്റി പറയുമ്പോൾ മേടം രാശിയുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നേർഗതിയിൽ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ നേർഗതിയിൽ, ആറാം ഭാവത്തിൽ കേതു, കന്നിയിൽ കേതു, അതുപോലെ തന്നെ ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ. കുംഭം രാശിയിൽ സൂര്യനും ശനിയും. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതി മീനം രാശിയിലേക്കും ശനി കുംഭം രാശിയിൽ നിന്ന് മാർച്ച് മാസം 29-ാം തീയതി മീനം രാശിയിലേക്ക് സംക്രമിക്കും. മീനം രാശിയിൽ വളരെയധികം ഗ്രഹങ്ങൾ. ശുക്രൻ മാർച്ച് 1-ാം തീയതി മുതൽ മീനം രാശിയിൽ വക്രഗതിയിൽ, അതുപോലെ തന്നെ ഫെബ്രുവരി മാസം 27-ാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ച ബുധൻ മാർച്ച് മാസം 14-ാം തീയതി മുതൽ ആ രാശിയിൽ വക്രഗതിയിൽ, രാഹു ആ രാശിയിലുണ്ട്. മാർച്ച് മാസം 1-ാം തീയതി ചന്ദ്രനും ആ രാശിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിലവിൽ ഈ മാസം അവിടെ 6 ഗ്രഹങ്ങളാണ് ഈ മാസം വന്ന് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മേടം രാശിയുടെ 12-ാം രാശിയിൽ ഒരുപാട് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നൊരു മാസം. അതിൽ 2 ഗ്രഹങ്ങൾ വക്രഗതിയിൽ പ്രവേശിക്കുന്നു, 2 ഗ്രഹങ്ങൾ അങ്ങോട്ട് ഈ മാസം പ്രവേശിക്കുന്നു. അങ്ങനെ ഒരു വളരെയധികം പ്രത്യേകതയുള്ള ഗ്രഹസ്ഥിതി. പിന്നെ വ്യാഴം അവരുടെ രണ്ടാം രാശിയിൽ നിന്ന് ആറാം രാശിയിൽ നിൽക്കുന്ന കേതുവിനെ അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് വീക്ഷിക്കുന്നു. ചൊവ്വ നേർഗതിയിൽ മൂന്നാം രാശിയിൽ. ഇങ്ങനെ വളരെയധികം ശ്രദ്ധേയമായൊരു ഗ്രഹസ്ഥിതിയാണ് ഈ മാസം ഉള്ളത്. ഇതെങ്ങനെ മേടം രാശിക്കാരെ ബാധിക്കുന്നെന്ന് നമുക്ക് നോക്കാം. സൂര്യൻ്റെ 11ലേക്കും 12ലേക്കുള്ള മാറ്റം ഇവർക്ക് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. 12-ലെ ബുധന് മാർച്ച് മാസം 14-ാം തീയതി മുതൽക്ക് വക്രഗതി വരുന്നത് അനുകൂല ഫലങ്ങൾ. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. ചൊവ്വയ്ക്ക് ഉപജയഭാവങ്ങളൊക്കെ വളരെ നല്ല ഫലങ്ങളാണ്. പ്രത്യേകം ചൊവ്വയും ശുക്രനും അവർ നിൽക്കുന്ന രാശിയായിട്ടുള്ള മീനം രാശിയിലും അതുപോലെ തന്നെ മിഥുനം രാശിയിലും കുറച്ച് മാസങ്ങൾ സാധാരണയിൽ കവിഞ്ഞ് നിലകൊള്ളും. ഏകദേശം സൂര്യനും ശുക്രനും ബുധൻ വക്രഗതിയിൽ, ഇവരുടെ ശുക്രനും ബുധനും വക്രഗതിയിൽ വരുന്നത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. ഇവരുടെ 11-ാം രാശിയുടെ ഫലങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ സൂര്യനും ശുക്രനും അതുപോലെ തന്നെ ബുധനും ചൊവ്വയൊക്കെ വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥയിലുള്ളതുകൊണ്ടിട്ടും പ്രധാന ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴവും അതുപോലെ തന്നെ ശനിയും കേതുവും ഒക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഭാവത്തിൽ നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കേതുവിന് വരുമ്പോൾ കേലയോഗം എന്നൊരു യോഗം, ഇവർക്ക് എല്ലാ രംഗത്തും അഭിവൃദ്ധി ഉണ്ടാവുക, ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് നല്ല ഭാഗ്യമുണ്ടാവുക. ശനിയുടെ ആ ഒരു രാശിമാറ്റം വരുമെങ്കിൽ പോലും അത് പെട്ടെന്നൊന്നും പ്രകടമാവില്ല. ശനി മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ടിട്ട് ആ ഒരു ഏഴര ശനിയുടെ ദോഷങ്ങൾ ഉടനടിയൊന്നും ഇവർക്ക് ബാധിക്കില്ല. ജൂൺ മാസം വരെ കാര്യമായിട്ട് ഒന്നും തന്നെ ബാധിക്കില്ല.
അപ്പോൾ ഏതാണ്ട് എല്ലാ ഗ്രഹങ്ങളും കേതുവും അതുപോലെ തന്നെ ശുക്രനും ഒക്കെ രാഹുവിന്റെ ഒരു 12-ാം രാശിയിലെ സ്ഥിതിയും സൂര്യൻ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ 12-ാം രാശിയിലേക്ക് വരുന്നതൊക്കെയാണ് അല്പം പ്രതികൂല ഫലങ്ങൾ. എങ്കിൽ പോലും അതൊക്കെ അപ്രത്യക്ഷമാകുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി. അത്തരം ഫലങ്ങളൊന്നും പ്രകടമായി വരണമെന്നില്ല ഈ മാസം. അതിന്റെ കാരണം വ്യാഴത്തിന്റെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥിതിയും ശനിയുടെ സ്ഥിതിയും കേതുവിന്റെ വ്യാഴവീക്ഷണം കിട്ടി നിൽക്കുന്ന കേതുവിന്റെ ശക്തിയെല്ലാം കൊണ്ട് ഇവർക്ക് ഈ മാസം വളരെയധികം ഭാഗ്യം നിറഞ്ഞ ഒരു മാസമായിരിക്കും മേടക്കൂറുകാർക്ക്. അവരുടെ മനസ്സിലുള്ള ചിരകാല അഭിലാഷങ്ങളൊക്കെ സാധിക്കുക, സമൂഹത്തിലും അതുപോലെ തന്നെ കുടുംബാന്തരീക്ഷത്തിലൊക്കെ ഇവർക്കൊരു അംഗീകാരവും സ്വീകാര്യതയും സമൂഹത്തിൽ ഇവരുടെ പേരും പെരുമയൊക്കെ ഒന്ന് വർദ്ധിക്കുന്ന മാസമായിരിക്കും മാർച്ച് മാസം. ഇവർക്ക് അവരുടെ ഹെൽത്ത് നല്ല രീതിയിലുള്ള ഒരു കുഴപ്പങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള ആരോഗ്യസ്ഥിതി ഇവർക്കുണ്ടാവും. എന്തെങ്കിലും സർജറികളൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാസം ചെയ്യാവുന്നതാണ്. ഇവരാരെങ്കിലും വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലിപരമായിട്ട് ഇവർക്ക് വിദ്യാഭ്യാസത്തിനായിട്ടോ പുറം രാജ്യങ്ങളിലേക്ക് ജോലിക്കാൻ ശ്രമിക്കുന്നവർക്കോ ഒക്കെ ഇവരുടെ ഗ്രീൻ കാർഡ് ആപ്ലിക്കേഷൻ കിട്ടുക, അല്ലെങ്കിൽ അതിന്റെ എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടുക, വിസ കിട്ടുക, ആ പുറം രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് അവരുടെ പെർമനൻറ്റ് റെസിഡൻസിക്കുള്ള ആപ്ലിക്കേഷൻ, അതുപോലെ ഗ്രീൻ കാർഡിന്റെ ആപ്ലിക്കേഷൻ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട യാത്രകളും ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒരു നടപ്പിൽ വരുന്ന ഒരു മാസമാണ് മാർച്ച് മാസം മേടം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ നിലവിൽ ചെയ്യുന്ന ജോലിയിൽ പ്രൊമോഷൻ കാത്തിരിക്കുന്ന ആൾക്കാർക്കും സാലറി വർധനവ് കാത്തിരിക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഫണ്ടുകൾ കിട്ടാൻ കാത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ മെച്ചപ്പെട്ട ഒരു മാസമായിരിക്കും. ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി വളരെ സാമ്പത്തികമായിട്ട് വളരെ മെച്ചം, എന്തെങ്കിലും മുടങ്ങി കിടക്കുന്ന ഫണ്ടുകളൊക്കെ കിട്ടുന്നതിനൊക്കെ വളരെ അനുയോജ്യമായൊരു സമയമായിട്ട് ഈ മാസം കാണാം. അതുപോലെ ഗൃഹം മാറ്റി പഴയ ഗൃഹം മാറ്റി പുതിയ ഗൃഹം വാങ്ങുന്നതിലും അതുപോലെ തന്നെ വാഹനം മാറ്റി വാങ്ങുന്നതിലും എല്ലാ കാര്യങ്ങൾക്കും വീട്ടിൽ ശുഭകാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഒക്കെ നല്ലൊരു മാസമായിട്ട്, ഒരു ഗ്രഹങ്ങളുടെ പ്രതികൂലതയും ബാധിക്കാത്ത ഒരു മാസമായതുകൊണ്ട് ഏതൊരു കാര്യത്തിനും ധൈര്യമായിട്ട് ഈ രാശിക്കാർക്ക് മുന്നിട്ടിറങ്ങാവുന്നതാണ് ഈ മാസം. പൊതുവിലുള്ള എല്ലാ അനുകൂലതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മഹാലക്ഷ്മി പ്രീതി വരുത്തുക. അതുപോലെ തന്നെ ഇവർക്ക് തിരുപ്പതി ബാലാജി ഇവരുടെ സാമ്പത്തികമായി വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായതുകൊണ്ട് അതിനെ അനുകൂലതയിലാക്കാൻ തിരുപ്പതി ബാലാജിയെ ഭജിക്കുക. ഇത്രയുമാണ് ഇവർ ഈ മാസം ചെയ്യേണ്ടത്. പൊതുവിൽ വളരെ കാലം കൂടിയിട്ട് ഇവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു മാസങ്ങളിലൊന്നാണ് ഫെബ്രുവരിയും അതുപോലെ തന്നെ അതിനേക്കാൾ നല്ല മാസമായിട്ടാണ് മാർച്ചിനെ വിലയിരുത്തേണ്ടത്. എല്ലാ ഗ്രഹങ്ങളും സ്ലോ മൂവിങ് ആയിട്ടുള്ള ഗ്രഹങ്ങൾ ഉൾപ്പെടെ വളരെ അനുകൂലതയിൽ നിൽക്കുന്നു. ഒരു തരത്തിലുള്ള നെഗറ്റീവ്സും ഈ രാശിക്കാരെ മാർച്ച് മാസത്തിൽ ബാധിക്കാനിടയില്ല. അപ്പോൾ ഈ രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേടക്കൂറിലുള്ള എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.